നമസ്കാരം. കേരളത്തിൽ നടക്കുന്ന പല വിവാഹങ്ങളും ശരിക്കും പറഞ്ഞാൽ ചൂഷണങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു. ആ ചേച്ചി എനിക്ക് തോന്നുന്നു ഒക്ടോബർ നവംബർ മാസത്തിൽ ആ ചേച്ചിയുടെ ജീവിതത്തിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് വളരെ ദീർഘമായൊരു ചാറ്റ് എനിക്ക് ചെയ്തു തന്നതാണ്. പക്ഷേ എന്തോ ഒരു തിരക്ക് കാരണം, അല്ല ഞാൻ ഇടയ്ക്ക് നാട്ടിലൊന്ന് പോയത് കൊണ്ടാണോ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു വീഡിയോ ചെയ്യുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. പല ആൾക്കാരും ഒരുപാട് മെസ്സേജസ് വാട്സപ്പിലൊക്കെ അയക്കുന്ന കാരണം ഈ ചേച്ചിയുടെ വീഡിയോ ഞാൻ ചെയ്തു എന്നൊരു തെറ്റിദ്ധാരണ എനിക്ക് വന്നുപോയി. അപ്പോൾ എനിക്കൊരു മെസ്സേജ് അയച്ചു, എന്നാലും ഇത്രയും ദിവസമായിട്ടും എന്നെ മറന്നുപോയല്ലോ, ഞാൻ ഒക്ടോബർ നവംബർ സമയത്ത് പറഞ്ഞതായിരുന്നു എൻ്റെ വിഷയങ്ങളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല ചേച്ചി, ഞാൻ മറന്നുപോയ എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാണ്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞു. ചേച്ചിയുടെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരൊരു ബ്രാഹ്മൺ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു സ്ത്രീയാണ്. ഈ പറയുന്ന പോലെ ജാതകവും കാര്യമൊക്കെ വളരെ കൃത്യമായിട്ട് നോക്കി ആലോചനകളൊക്കെ നടത്തി ആൾക്കാരുടെയൊക്കെ അഭിപ്രായം ചോദിച്ചാണ് ഒരു വിവാഹം കഴിച്ചത്. വിവാഹം കഴിച്ചെന്ന വീട്ടിൽ ഒറ്റ മകനാണ്. അപ്പം ഈ ആദ്യമൊക്കെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലും വിവാഹം കഴിച്ചെന്ന ആ ഒരു സമയം മുതൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവരുടെ അപ്പനും അമ്മയും വളരെയധികം ഇൻവോൾവ് ആയിരുന്നു. ഈ പയ്യൻ്റെ അപ്പനും അമ്മയും. ചേച്ചി പറയുന്നത് അവരുടെ കിടപ്പ് മുറിയിലെ കുറ്റി പോലും ഇടാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. കാരണം ഏത് സമയത്തും അപ്പനും അമ്മയ്ക്കും അകത്ത് കയറി വരാനുള്ള ഒരു ആവശ്യത്തിനായിട്ട്. കാലക്രമേണ ചേച്ചിക്ക് മനസ്സിലായി ഈ മനുഷ്യന് ജാതകം കറക്റ്റ് അല്ലായിരുന്നു. ഈ ചേച്ചി ഇങ്ങനെ വിവാഹം ആലോചിച്ച സമയത്ത് എങ്ങനെയോ ജാതകം കൈ കിട്ടിയിട്ട് ആ ജാതകത്തിനൊത്ത രീതിയിൽ ഇയാളുടെ ജാതകം തിരുത്തി എഴുതിയാണ്. പിന്നെ വളരെയധികം മാനസികമായ പീഡനമായി, ടോർച്ചറിങ് ആയി, ബാത്റൂമിലൊക്കെ പൂട്ടിയിട്ട സന്ദർഭങ്ങളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം മുഴുവനും ഈ പയ്യൻ അപഹരിച്ചെടുക്കുകയും കാലക്രമേണ ചേച്ചിക്കൊരു കാര്യം പിടികിട്ടി, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലാകെ പ്രശ്നമാണ്. ഒരു ഹണിമൂണിന് പോലും ഇവരൊരുമിച്ച് പോകാൻ ഇവർ സമ്മതിച്ചില്ല, അപ്പനും അമ്മയും. പിന്നീട് ഇവരുടെ സംസാരത്തിൽ നിന്ന് ചേച്ചിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് എങ്ങനെയും കുറേ സ്വത്തുണ്ടാക്കണം ഈ സ്ത്രീയെ വെച്ചിട്ട്. ആ വീട്ടുകാരോട് കുറേ ചോദിച്ചു, ദേഹോപദ്രവമൊക്കെ നടത്തി, ഭക്ഷണം കൊടുക്കാതിരുന്ന് മറ്റ് പീഡനങ്ങളൊക്കെ, മാനസികമായിട്ടുള്ള പീഡനങ്ങളൊക്കെ നടത്തി. ഒടുക്കം ഈ പുള്ളിക്കാരിക്കൊരു സംശയം, ഈ പുള്ളിക്കാരിയെ മറ്റു രീതിയിൽ ഉപയോഗിക്കുമോ എന്നൊരു സംശയം. അങ്ങനെ ഒരു ദിവസം രാത്രി തന്നെ ഈ പുള്ളിക്കാരി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ട് സ്വന്തം വീട്ടിൽ അഭയം പ്രാപിച്ചു. ഇതിൻ്റെ ഇടയിൽ പല പ്രാവശ്യം ഈ സ്വന്തം വീട്ടുകാർ ഈ ചേച്ചിയെ കാണാൻ ശ്രമിച്ചെങ്കിലും അപ്പം ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ സമ്മതിച്ചില്ല. ഒരു നമ്മുടെ ഭാര്യയുടെ വീട്ടിലാണെങ്കിൽ അപ്പനും അമ്മയും വളരെ പാവം പിടിച്ച ആൾക്കാരാണ്. നമുക്കറിയാം, സാമ്പത്തികമായിട്ട് ഇച്ചിരി പിന്നോക്കം നിൽക്കുകയും അല്ലെ ഒരു വഴക്കൊന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തൊരു കുടുംബമാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ അവർ മാക്സിമം ചൂഷണം ചെയ്യും അവരെ. എനിവേ ഈ ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ ചെന്നു. മുന്നോട്ടുള്ള ജീവിതം ചേച്ചി ആ വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചു. കേസ് ഫയൽ ചെയ്തു. കോടതിയിൽ നിന്ന് ഒരു വർഷത്തിനിടയിൽ, അതായത് കല്യാണം കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ തന്നെ ഡിവോഴ്സ് ചേച്ചിക്ക് ലഭിച്ചു. അപ്പം ഈ പയ്യൻ്റെ വീടും ഈ ചേച്ചിയുടെ വീടും തമ്മിൽ വളരെ അടുത്തടുത്ത വീടാണ്, 2-3 കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഈ ഡിവോഴ്സ് കിട്ടിയ അന്ന് മുതൽ ഈ പയ്യൻ മിസ്സിംഗ് ആണ്. കുറച്ച് നാൾക്ക് ശേഷം ഇയാളുടെ അപ്പം മരിച്ചുപോയി. കുറച്ച് നാൾക്ക് ശേഷം അമ്മയ്ക്ക് മാനസികമായ വിഭ്രാന്തി കാരണം ഒരു മെൻ്റൽ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ അനാഥാലയത്തിലോ കൊണ്ട് നിർത്തിയേക്കാണ്, വൃദ്ധസദനത്തിൽ പോലൊരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. ചേച്ചി പറയുന്ന കയ്യിലെ കാശെല്ലാം നഷ്ടപ്പെട്ടു, പക്ഷെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടി. ചെറിയൊരു തൊഴിലറിയാവുന്നത് കൊണ്ട് ഇപ്പോഴും ഒരു ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്നു. ഒരുപക്ഷെ ഞാൻ തന്നെ ഇത്തരം ഒരു 4-5 കഥകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷെ കേൾക്കുന്നവർക്ക് നിങ്ങൾക്കും വലിയ വലിയ എന്താ പറയുക, അത് വലിയ സംഭവമായിട്ട് തോന്നത്തില്ലായിരിക്കും. പക്ഷെങ്കിൽ എല്ലാ ആൾക്കാരും, അതാണായാലും പെണ്ണായാലും, ഒരു സ്വയം ജോലി കണ്ടെത്താനുള്ള ഒരു പഠിത്തം നമുക്കുണ്ടായിരിക്കണം. ഏത് നിമിഷവും നമ്മുടെ ജീവിതം ഇതേപോലെ തകരാൻ പറ്റും. ചില ആളുകൾ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഇന്ന് ആരെ ചതിക്കാം എന്നുള്ള ചിന്താഗതിയില്ല. നമ്മൾ കാണുന്ന പോലെ അല്ലെ പെരുമാറുന്ന പോലെയോ നല്ല ആളുകളാകണമെന്നില്ല. ഒരു പക്ഷേ ആ ചേച്ചി അവിടെ നിന്ന് അന്നത്തെ ദിവസം രക്ഷപ്പെട്ടു പോകുന്നില്ലായിരുന്നെങ്കിൽ മാനസികമായി തളർന്ന് ചിലപ്പം അവർ സൂയിസൈഡ് ചെയ്ത് തന്നെയായിരുന്നു. അത്രമാത്രം ടോർച്ചറിങ് അനുഭവിച്ചതുകൊണ്ട് പറഞ്ഞു. സാധാരണ ആൾക്കാരോട് ഞാനൊരു വോയിസ് മെസ്സേജ് അയക്കാനാണ് പറയുന്നത്. ഈ ചേച്ചി എനിക്ക് തോന്നുന്നു ഒരു നീണ്ട വലിയൊരു നോവൽ പോലെ ചേച്ചിയുടെ ജീവിതത്തിലെ സംഭവങ്ങളെല്ലാം ടൈപ്പ് ചെയ്തു. അത്രമാത്രം ചേച്ചി ഇവൻ ആ ടൈപ്പ് ചെയ്ത് വായിക്കുമ്പോൾ മംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്തേക്കുന്നത്. അത് വായിക്കുമ്പോൾ പോലും നമുക്ക് ആ ചേച്ചി അനുഭവിച്ച വിഷമം മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറയേണ്ട ഒരു കഥയായിരുന്നു, എൻ്റെ കയ്യിൽ വന്ന ഒരു മിസ്റ്റേക്കാണ്. ഞാൻ ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഈ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. Thank you.